മലപ്പുറം കോട്ടക്കലിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിൽ നിന്നു വീണ് ജീവനക്കാരന് പരിക്ക്. ദേശീയപാത 66-ലെ കോട്ടക്കൽ ഗുർബാനിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. വളാഞ്ചേരിയിൽ നിന്നും കോട്ടക്കലിലേക്ക് പോവുകയായിരുന്ന അറഫ എന്ന സ്വകാര്യ ബസ് പറമ്പിലങ്ങാടിയിലെത്തിയപ്പോഴായിരുന്നു സംഭവം. നിർത്താനൊരുങ്ങിയ ബസ്സിൽ നിന്നും ഇറങ്ങുവാൻ ശ്രമിക്കുന്നതിനിടെ ബസ്സിലെ കണ്ടക്ടർ കൊളത്തൂർ സ്വദേശി മൻസൂർ കാൽ തെന്നി റോഡിൽ വീഴുകയായിരുന്നു. വീഴ്ചയിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ മൻസൂറിനെ ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, D4 news.